നമസ്കാരം. ക്ഷേത്രം നമുക്കെപ്പോഴും ഊർജം തരുന്ന ഒരു സവിധമാണ്. എന്നാൽ ആ ക്ഷേത്രം പ്രകൃതിയുടെ കൂടെ ചേരുമ്പോൾ അത് ഇരട്ടിക്കും. അങ്ങനെ ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ പട്ടണത്തിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാറി നഗരൂർ എന്ന ഗ്രാമത്തിൽ വെള്ളംകൊല്ലി പാറമല മുകളിലാണ് അതിമനോഹരമായ ദർശനാവട്ടം ആയിരവല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറെ പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രം ദർശനത്തിനെത്തുന്നവർക്ക് കൂടുതൽ സന്തോഷം നൽകുന്നുണ്ട്. അതിന് കാരണം തന്നെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒരു പാറമല മുകളിലാണ്. അതുകൊണ്ട് തന്നെ ദേവചൈതന്യവും പ്രകൃതി ഭംഗിയും ഒരുമിക്കുന്ന വളരെ മനോഹരമായ സ്ഥലമാണ് ഈ ക്ഷേത്രം. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രാദേശികമായി ദക്ഷിണ കൈലാസം എന്ന പട്ടം ഈ ക്ഷേത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. അനേകം സവിശേഷതകളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഇവിടെ പ്രധാന ആരാധനാ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവപാർവതിയാണ്. ദമ്പതി ക്ഷേത്രം ചുരുക്കം ക്ഷേത്രങ്ങളിലുള്ള ഒരു സവിശേഷതയാണ് ഇവിടെ. ഇവിടെ ശിവലിംഗമല്ല, ബഹുപക്ഷ ക്ഷേത്രങ്ങളിലും ശിവലിംഗ പ്രതിഷ്ഠയാണ്. എന്നാൽ ഇവിടെ സകാരബിംബമാണ്. പ്രതിഷ്ഠയിൽ ഒരു കൈയിൽ വില്ലും ആവനാഴിയുമായി ദേവിയോട് ചേർന്നിരിക്കുന്ന ദമ്പതിഭാവമാണ് ഇവിടെ ആയിരവല്ലി സങ്കല്പത്തിൽ ആരാധിച്ചു വരുന്നത്. ക്ഷേത്രത്തിന് മുന്നിലായി കൊടിമരത്തിന് താഴെ ഒരു ക്ഷേത്രക്കുളം നമുക്ക് കാണാൻ സാധിക്കും. ആ കുളത്തിനൊരു ഐതിഹ്യമുണ്ട്. പണ്ട് പാണ്ഡവരുടെ വനവാസകാലത്ത് ഈ പ്രദേശത്തൂടി പോയപ്പോൾ ദാഹം മൂലം ജലം തേടി വന്നപ്പോൾ ഭീമസേനൻ പാറമുകളിൽ തൻ്റെ പാദമമർത്തി അവിടെ ഒരു നീരുറവ സൃഷ്ടിച്ചുവെന്നും ആ കുളമാണ് ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്രത്തിന് മുന്നിലെ ക്ഷേത്രക്കുളം. ക്ഷേത്രക്കുളം ദർശിക്കുമ്പോൾ തന്നെ ഒരു കാൽപാദ ആകൃതിയിലാണ് കുളം ഇരിക്കുന്നത്. അത് ഭീമസേനന്റെ കാൽ പതിഞ്ഞ കുളമാണ്. ക്ഷേത്രത്തിൽ ഉപദേവതകളായുള്ളത് ഗണപതി ഭഗവാനും നാഗദേവതകളുമാണ്. അതിനു പുറമെ ക്ഷേത്രത്തിന് പിന്നിലൂടെ പിന്നെയും മുകളിൽ കയറുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ വേൽ പ്രതിഷ്ഠയും കാണാം. ക്ഷേത്രത്തിന് മുന്നിലെ ആ കാൽപാദക്കുളവും ക്ഷേത്രത്തിലെ കിണറും ഒരിക്കലും വറ്റിയിട്ടില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഏത് വേനൽക്കാലത്തും ആ കുളത്തിലും കിണറിലും വെള്ളം എപ്പോഴും ഉണ്ടാവും. ക്ഷേത്രത്തിൽ നിന്നും ചുറ്റുപാടും നോക്കുമ്പോൾ കിട്ടുന്ന പ്രകൃതിരമണീയമായ ആ കാഴ്ച നമുക്ക് സന്തോഷം നൽകുന്നതാണ്. ആ സന്തോഷം ആയിരിക്കാം ക്ഷേത്രത്തിലെ കൂടുതൽ മനോഹരമാക്കുന്നതും. നമുക്ക് ഈ ക്ഷേത്രത്തിൽ രണ്ട് രീതിയിലും എത്തിച്ചേരാം. വാഹനത്തിൽ വരുന്നവർക്ക് ക്ഷേത്രത്തിൽ നേരിട്ട് ചെല്ലാനും അതല്ല മല കയറി ചെല്ലാനുള്ള ഒരു ചെറിയ വഴി നമുക്കിവിടെയുണ്ട്. വാഹനത്തിൽ നേരിട്ട് ക്ഷേത്രത്തിൽ എത്താമെങ്കിലും മല കയറി ക്ഷേത്രത്തിൽ ചെല്ലുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഇത്രയും ശാന്തമായ അന്തരീക്ഷത്തിൽ തന്നെ നിന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നത് മനസ്സിന് സന്തോഷവും നൽകുന്ന ഒരു അനുഭവമാണ്. ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളും അത്ഭുതങ്ങളും ഒക്കെ തന്നെ എല്ലാവരിലും കൗതുകമുണർത്തുന്നു. അനവധി പേരാണ് ഇവിടുത്തെ പ്രത്യേകതകൾ അറിഞ്ഞു വരുന്നതും. നമസ്കാരം.